പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനസ്സിലുള്ള സ്നേഹം തെളിയിക്കുന്നതിന് വേണ്ടി തന്നെ എടുത്തുകൊണ്ട് നടക്കണം എന്നുള്ള ആവശ്യം കേട്ടതിനെ തുടർന്ന് ഒടുവിൽ സച്ചിയും സച്ചിയുടെ സഹോദരന്മാരും ഭാര്യമാരെ എടുത്തുകൊണ്ട് വലം വയ്ക്കുകയാണ്. ഇതേ തുടർന്നാണ് അവിടേക്ക് ചന്ദ്രമതി കയറി വരുന്നത്. ഇതോടെ ഈ മൂന്ന് പേരെയും കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ചന്ദ്രമതിയും അതുപോലെ തന്നെ ഭർത്താവും. എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യം അവർക്ക് മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് ഒടുവിൽ ഇതെല്ലാം എന്താണ് സംഭവമെന്ന് വിശദീകരിക്കുകയാണ് ഇപ്പോൾ അവർ. ഇതോടെ ചന്ദ്രമതിയും തന്നെ കൂടി ഇതുപോലെ എടുത്തുകൊണ്ട് നടക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് തൻ്റെ ഭർത്താവിനോട്. ഇതോടെ എല്ലാവരും ആകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ചന്ദ്രമതിയെ എടുത്ത് പൊക്കി നടന്നാൽ തൻ്റെ നടുവുളുക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന അയാൾ ഇതേ തുടർന്ന് കാര്യങ്ങൾ എങ്ങനെ കൊണ്ടുപോകുമെന്ന് ആലോചിക്കുകയാണ്. പക്ഷേ കാര്യങ്ങൾ ഇതേ തുടർന്ന് സോൾവ് ചെയ്യണമെങ്കിൽ ഇത് തന്നെയുള്ളൂ ഒരു മാർഗം എന്ന് മനസ്സിലാക്കുകയാണ്. ഇതോടെ ഒടുവിൽ തൻ്റെ മക്കളുടെ കൂടെ കൂടാൻ അയാളും തീരുമാനം എടുക്കുകയാണ്. Do like, share and subscribe.